അങ്ങനെ കേരളത്തിൽ BJPയുടെ പിടി എന്നേക്കുമായി അയഞ്ഞിരിക്കുകയാണ്. ഇനി കളി RSS തീരുമാനിക്കും. തെരഞ്ഞെടുപ്പ് ഗോദയിൽ നിന്നും പുറത്തു നിന്നാണ് RSS BJPയെ പിന്തുണച്ചിരുന്നത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും ഇടപെട്ടിരുന്ന RSS പക്ഷെ അതിനപ്പുറം ഇറങ്ങിയിരുന്നില്ല. BJPയെ കളത്തിലിറക്കി അതിന്റെ ചരട് കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള നിയന്ത്രണമാണ് RSS ഇഷ്ടപ്പെട്ടിരുന്നത്. എന്നാൽ ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവിൽ ചരിത്രത്തിൽ ആദ്യമായി കേരളത്തിൽ RSS തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. കേരളത്തിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJPയുടെ നിയന്ത്രണം ഏറ്റെടുത്തതോടെയാണ് RSS തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് കൂടി തയ്യാറെടുക്കുന്നത്. RSS BJP സംയുക്ത യോഗത്തിന് ശേഷമാണ് മുഴുവൻ RSS നേതാക്കളും മത്സരിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേശീയ സംഘടനാ സെക്രട്ടറി BL Santhosh പങ്കെടുത്ത കൊച്ചി എളമക്കരയിലെ RSS കാര്യാലയത്തിൽ ചേർന്ന RSS BJP Yuva Morcha ABVP നേതാക്കളുടെ സമന്വയ ബൈഠക്കിലായിരുന്നു RSS നേതൃത്വം ഇക്കാര്യം അവതരിപ്പിച്ചത്. ഇത് BJPയുടെ അടപ്പൂരുന്ന കാര്യമാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. സംഘടനാ സംവിധാനത്തിൽ എന്നും RSS മുകളിലാണ് നിന്നിരുന്നതെങ്കിൽ അധികാരം BJPയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. ഇതാണ് BJPയുടെ യഥാർത്ഥ ബലം. ആ ബലമാണ് ഇപ്പോൾ RSSന്റെ രംഗപ്രവേശനത്തോടെ ഇല്ലാതാകുന്നത്. BJP നേതാക്കൾക്ക് പകരം RSS നേതാക്കൾ തന്നെയായിരിക്കും ഇക്കുറി തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾക്ക് തന്ത്രം മെനയുന്നതും ചുക്കാൻ പിടിക്കുന്നതും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മണ്ഡൽ കാര്യവാഹ ശാഖയുമായി പ്രവർത്തിക്കുന്ന സ്വയം സേവകർ ഉൾപ്പെടെയുള്ളവർ മത്സരരംഗത്ത് ഉണ്ടാകുമെന്നതാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP ഒന്നാം സ്ഥാനത്തും രണ്ടാം സ്ഥാനത്തും എത്തിയിട്ടുള്ള വാർഡുകളുടെയും പഞ്ചായത്തുകളുടെയും ലിസ്റ്റുകൾ എത്രയും പെട്ടെന്ന് നൽകാനും RSS നേതൃത്വം BJP സംസ്ഥാന അധ്യക്ഷനോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തീരെ വോട്ട് കുറഞ്ഞ വാർഡുകളിൽ അടിയന്തരമായി ഇടപെടൽ നടത്താൻ മണ്ഡൽ കാര്യവാഹകർക്ക് നിർദ്ദേശം നൽകിയാണ് RSS വരവ് അറിയിച്ചിരിക്കുന്നത്. BJP നേതാക്കന്മാർ ഇനി കാഴ്ചക്കാരുടെ റോളിലേക്ക് മാറുമെന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ BJP നേതാക്കളുമായുള്ള പടലപ്പിണക്കത്തെ തുടർന്ന് RSS പൂർണ്ണമായും വിട്ടുനിന്നിരുന്നു. തുടർന്നാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കേരളത്തിലെ അന്നത്തെ സംഘടനാ സെക്രട്ടറി ഗണേഷിനെ RSS തിരിച്ചു വിളിച്ചത്. പിന്നീട് ഇതിനു പകരമായി ഒരു നിയമനം RSS നടത്തിയിട്ടില്ല. സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനുമായിട്ട് അത്ര മികച്ച ബന്ധമല്ല RSSനുള്ളത്. ഇതും തെരഞ്ഞെടുപ്പ് ഗോതയിൽ RSSന്റെ നേരിട്ടുള്ള നിയന്ത്രണങ്ങൾക്ക് കാരണമായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. നേരത്തെ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ പാർട്ടിയിലേക്ക് അടുപ്പിക്കുന്നതിന് പ്രത്യേക പരിഗണന നൽകി പുതിയ ആളുകളെ അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാമെന്നതാണ് RSS BJPയെ അറിയിച്ചത്. എന്നാൽ ഈ നീക്കം മുളയിലെ നുള്ളിയ BJP കടിഞ്ഞാൺ മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കാൻ മടിക്കുകയും ചെയ്തു. വിവിധ ക്രൈസ്തവ സഭകളിലെ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തി യോജിക്കാവുന്ന വിഷയങ്ങളിൽ ഒന്നിച്ചു നീങ്ങുകയാണ് RSS ലക്ഷ്യം വെച്ചത്. സേവ് our nation India എന്ന് പേരിട്ടിരിക്കുന്ന സംഘടനയ്ക്ക് പിന്നീട് എന്തു സംഭവിച്ചു എന്ന് ബോധ്യമില്ല.
കേരളത്തിലെ നിലവിലെ സാഹചര്യത്തിൽ RSS ക്രൈസ്തവ കൂട്ടുകെട്ട് അനിവാര്യമാണെന്ന കണക്കുകൂട്ടലിലാണ് പുതിയ കൂട്ടായ്മയ്ക്ക് രൂപം നൽകപ്പെട്ടത്. ഡിസംബറിൽ കൂട്ടായ്മയുടെ വിപുലമായ സമ്മേളനം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ഒന്നും സംഭവിച്ചില്ല. അതിന്റെ ദേഷ്യം മനസ്സിൽ സൂക്ഷിക്കുന്ന RSS പിന്നാലെ കിട്ടിയ അവസരങ്ങളിൽ എല്ലാം തന്നെ BJPയെ പൂട്ടുന്നതിനുള്ള കരുക്കൾ നീക്കിയിട്ടുണ്ട്. അതിന്റെ ക്ലൈമാക്സ് ആണ് ഈ രാഷ്ട്രീയ പ്രവേശനം എന്ന് ആരോപിച്ചാലും അതിൽ തെറ്റു പറയാൻ സാധിക്കില്ല.